Cochin international airport അടുത്ത്, എയർപോർട്ട് റോഡിൽ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ മാറി ആലുവ ചൗര ബസ് റൂട്ടിൽ നിന്ന് ഒരു എഴുന്നൂറ് മീറ്ററോളം ദൂരത്തിൽ മൂന്നര സെൻറ്റ് സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു കുഞ്ഞ് സുന്ദര ഭവനം. മനോഹരമായ മുറ്റവും താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളിലും മുകളിലത്തെ നിലയിൽ ഒരു ബെഡ്റൂമുമുള്ള മനോഹരമായ വീട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഈ വീട് ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിരിക്കുന്നു. Living and dining area partition ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ ഹാങ്ങിങ് ലൈറ്റുകളാണ് വീടിന് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ മറ്റൊരു പ്രത്യേകത, എല്ലാ വിൻഡോസും സിംഗിൾ വിൻഡോസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ധാരാളം സൂര്യപ്രകാശം കിടക്കാവുന്ന രീതിയിൽ ആണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ വീടിന് ഒരു ഓപ്പൺ കിച്ചണാണുള്ളത്. കിച്ചൺ കബോർഡ് വർക്കുകളെല്ലാം മനോഹരമായി ചെയ്തിരിക്കുന്നു. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ ഒരു വീടാണിത്. സ്റ്റെയർ കേസുകൾ, ഹാൻഡ് റെയിൽസ് എല്ലാം തന്നെ സ്റ്റീൽ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്നു. സെപ്പറേഷൻസ് എല്ലാം തന്നെ ഗ്ലാസ് പാർട്ടീഷൻ്റായി ചെയ്തിരിക്കുന്നു. ഫ്ലോർ ടൈലുകൾക്ക് ഒരു വുഡൻ തീമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പെയിൻറ്റിംഗ് ആണെങ്കിൽ മറ്റൊരു മനോഹരമായ രീതിയിലാണ് പെയിൻറ്റിംഗ് ചെയ്തിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമുകളും ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ബാത്റൂമിനും വാൾ ടൈൽസിനെല്ലാം തന്നെ വുഡൻ തീമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ക്വാളിറ്റിയോട് കൂടിയ സ്റ്റൈലിഷായ വാഷ് ബേസിനും മെറ്റീരിയൽസുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. ബെഡ്റൂമുകൾക്കെല്ലാം തന്നെ വൈറ്റും ബ്ലൂവും യെല്ലോയും കളേഴ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം വലിപ്പത്തിലാണ് ചെയ്തിരിക്കുന്നത്. ബാത്റൂമുകളെല്ലാം ടിപ്പിക്കൽ പാറ്റേൺ ആണ്. മുകളിലത്തെ നിലയിൽ ചെറിയൊരു ഹാളും ഒരു ബാൽക്കണിയും ഒരു ബെഡ്റൂമുമാണുള്ളത്. പിന്നെ ഒരു ഓപ്പൺ ടെറസ് ഏരിയ ഉണ്ട്. ടെറസ് ഏരിയ നമുക്ക് ആവശ്യമെങ്കിൽ ഡ്രൈ ഏരിയ യൂസ് ചെയ്യാവുന്നതാണ്. രണ്ട് വീടുകൾ മുഖത്തോട് മുഖം നോക്കിയാണ് ഇരിക്കുന്നത്. മനോഹരമായി ഈ വീടിന് ചോദിക്കുന്ന വില നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ഒരു കുഞ്ഞു വീടാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു വീടാണിത്. വീട് ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക.
ഇത് വീട് സ്ഥിതി ചെയ്യുന്നത് ഒരു റെസിഡൻഷ്യൽ ഏരിയയിലാണ്. Thank you.